ബഹുമാന്യ സദസ്സിന് നമസ്കാരം. ഞാൻ Catherine Pallikkal, Saint Alphonsa Forane church Kankanadi ഇടവക അംഗമാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ, പീഡനമോ പട്ടിണിയോ, നഗ്നതയോ ആപത്തോ വാളോ? വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഈ ചോദ്യത്തിന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയ വിശുദ്ധ, ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിത, സഹന ജീവിത മാതൃകയിലൂടെ അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ ആവേശം പകർന്നു നൽകുന്ന കെടാവിളക്ക് വിശുദ്ധ അൽഫോൻസ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിന് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കുടമാളൂരിൽ മുട്ടത്ത് പാടത്ത് എന്ന പ്രമുഖ കുടുംബത്തിൽ ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ മകളായി അന്നക്കുട്ടി എന്ന അൽഫോൻസ ജനിച്ചു. നന്നേ ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട അവളുടെ ശൈശവം വല്യപ്പനും വല്യമ്മയ്ക്കും ഒപ്പമായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അവൾ തന്റെ പേരമ്മയായ അന്നമ്മ മുരിക്കലിന്റെ മുട്ടുച്ചിറയിലുള്ള ഭവനത്തിലേക്ക് മാറി. പിന്നീട് പേരമ്മയാണ് അന്നക്കുട്ടിയെ വളർത്തിയത്. നാട്ടുനടപ്പനുസരിച്ചുള്ള വിവാഹ പ്രായമായപ്പോൾ പേരമ്മ സൽസ്വഭാവിയായ ഒരാളെ കൊണ്ട് അന്നക്കുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അന്നക്കുട്ടിയാകട്ടെ പ്രാർത്ഥനാ ചൈതന്യത്തോടെ കർത്താവിന്റെ മണവാട്ടിയാകാനാണ് ആഗ്രഹിച്ചത്. വിവാഹം ഒഴിവാക്കാനായി അവൾ തന്റെ പാദങ്ങൾ ഉമിത്തീയിൽ പൊള്ളിക്കുക വരെ ഉണ്ടായി. കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ചെറുപ്പത്തിലെ തന്നെ പ്രത്യേക ഭക്തി ഉണ്ടായിരുന്ന അന്നക്കുട്ടി കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഒരു വലിയ പുണ്യവതിയായി തീരണമെന്ന് ആഗ്രഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഭരണങ്ങാനം ക്ലാരമഠത്തിൽ പ്രവേശിച്ച അന്നക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടിന് ശിരോവസ്ത്രം സ്വീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊമ്പതിന് സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഓഗസ്റ്റ് മാസം നൊവേഷ്യേറ്റിനായി പ്രവേശിക്കപ്പെട്ടു.
ചെറുപ്പം മുതൽ സ്നേഹം, ത്യാഗം, സഹനം, നോമ്പ്, പ്രാർത്ഥന, വിശുദ്ധി, ഉപവാസം എന്നിവ പരിശീലിച്ച അൽഫോൻസ കന്യാസ്ത്രീ ജീവിതത്തിൽ കർമ്മവും ജീവിതവും സമന്വയിപ്പിച്ച ഒരു സാത്വിക ത്യാഗിയായി തീർന്നു. അനാരോഗ്യവും മാരവ്യാധികളും പിന്തുടർന്നപ്പോഴും യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി പ്രാർത്ഥന മുറുക്കെ പിടിച്ച് സഹന ജീവിതം നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തിയെട്ടിന് അൽഫോൻസാമ്മ തന്റെ സഹനബലി പൂർത്തിയാക്കി. ജൂലൈ പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. അൽഫോൻസാമ്മയുടെ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് ലോകദൃഷ്ടിയിൽ അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത അവളെ ദൈവം വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് ഉയർത്തിയതിന്റെ പിന്നിലെ രഹസ്യം. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു. സന്യാസത്തിന്റെ മാറ്റെന്തെന്ന് ലോകത്തെ പഠിപ്പിച്ച വിശുദ്ധ അൽഫോൻസ നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.